കഴിഞ്ഞ മാസം ജൂൺ ഇരുപത്തിയേഴ് Siddique തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ദിവസമാണത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് കൊല്ലത്തോളമായി Siddique പ്രാണനെ പോലെ കൊണ്ടുനടന്ന മകൻ സാപ്പിയെ നഷ്ടപ്പെട്ട ദിവസമാണത്. അന്നേ ദിവസം പുലർച്ചെയാണ് ശ്വാസസംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സാപ്പി മരണത്തിനു കീഴടങ്ങിയത്. ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതും തിരിച്ച് ആരോഗ്യവാനായി വീട്ടിലെത്തുന്നതും പതിവായിരുന്നു. എന്നാൽ ഇത്തവണ മരണം സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അത്രമേൽ വലിയൊരു സന്തോഷ വാർത്തയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു എല്ലാവരും. അതിനിടെ സാപ്പിയെ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിക്കണമെന്ന് മാത്രമായിരുന്നു എല്ലാവരും ചിന്തിച്ചിരുന്നത്. അപ്പോൾ കൃത്യം ഒൻപത് മാസം ഗർഭിണിയായിരുന്നു Amrutha. Siddique ഷൂട്ടിങ്ങിലും. അതിനിടെയാണ് അപ്രതീക്ഷിതമായി മരണവാർത്ത എത്തിയത്. തകർന്നുപോയ കുടുംബത്തിന് സാപ്പിയുമായി ഏറെ കൂട്ടായിരുന്ന അമൃതയെക്കുറിച്ച് കുറിച്ചോർത്തായിരുന്നു ആശങ്ക മുഴുവൻ. അമൃതയെ ആശ്വസിപ്പിച്ച് ഒപ്പം നിന്ന ഷഹീനും സിദ്ദിഖിനും ഒക്കെ സങ്കടക്കയത്തിലെ പിടിവള്ളിയായാണ് പേരക്കുട്ടിയുടെ ജനന വാർത്ത എത്തിയത്. സാപ്പി പോയിട്ട് കൃത്യം പതിനാലാം ദിവസം ജൂലൈ പത്താം തീയതിയായിരുന്നു ഷഹീനും അമൃതയ്ക്കും പെൺകുഞ്ഞ് ജനിച്ചത്. ഗർഭിണിയായിരുന്ന കാലത്തുടനീളം ഒരു ചിത്രം പോലും ഇരുവരും പങ്കുവച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് മുഴുവൻ സർപ്രൈസായാണ് അമൃതയുടെയും ഷഹീൻ്റെയും വിശേഷ വാർത്ത എത്തിയത്. നെഞ്ചു നിറഞ്ഞ് പടച്ചോനെ വിളിച്ച ദിവസങ്ങളായിരുന്നു സിദ്ദിഖിനത്. രണ്ടു വർഷം മുമ്പായിരുന്നു ഷഹീനും അമൃതയും വിവാഹിതരായത്. ഒരു ഹിന്ദു മുസ്ലിം വിവാഹമായിരുന്നു ഇവരുടേത്. ഡോക്ടർ കൂടിയായ അമൃതയെ ഇരുകൈയും നീട്ടിയാണ് സിദ്ദിഖും വീട്ടുകാരും സ്വീകരിച്ചത്. തുടർന്നങ്ങോട്ട് സിദ്ദിഖിൻ്റെ മൂത്ത മകളായി തന്നെ മാറിയ Amrutha സാപ്പിയുടെ പ്രിയപ്പെട്ട അനുജത്തി കൂടിയായിരുന്നു. അമൃതയുടെയും ഷഹീൻ്റെയും ആദ്യ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടെയാണ് സാപ്പിയുടെ വിയോഗമെത്തിയത്. അത് അമൃതയെ ഏറെ വേദനിപ്പിച്ചിരുന്നു. പിന്നാലെ ദിവസങ്ങൾക്കിപ്പുറം ഈ മാസം പത്താം തീയതിയാണ് Amrutha ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. സന്തോഷത്തിൻ്റെയും വേദനയുടെയും നടുവിലാണ് താരകുടുംബം കുഞ്ഞിനെ സ്വീകരിച്ചത്. അമൃതയുടെ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കിപ്പുറമാണ് Amrutha ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയ വാർത്ത Shaheen പങ്കുവച്ചത്. കുഞ്ഞിൻ്റെ രണ്ടു കാലുകളിലും അതിമനോഹരമായ ഡയമണ്ട് റിങ്ങുകൾ കൊളുത്തിയുള്ള ചിത്രമാണ് Shaheen പങ്കുവച്ചത്. ദുവാ Shaheen എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. നടി കല്യാണി പ്രിയദർശൻ അടക്കം നിരവധി താരങ്ങളാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. നായകനായും സഹനടനായും വില്ലനായുമൊക്കെ അഭിനയിച്ചിട്ടുള്ള സിദ്ദിഖിനെക്കുറിച്ച് ആരാധക മനസ്സുകളിൽ ഉണ്ടായിരുന്ന വില്ലൻ പരിവേഷം തിരുത്തിക്കുറിച്ചത് മകൻ ഷഹീൻ്റെ വിവാഹത്തോടെയാണ്. പിന്നീട് ആ കുടുംബത്തെ കൂടുതലറിഞ്ഞ നിമിഷം മുതൽ നെഞ്ചോട് ചേർത്തായിരുന്നു ഓരോ വിശേഷങ്ങളും പ്രിയപ്പെട്ടവർ ആസ്വദിച്ചറിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.